പത്തരമാറ്റി ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും
അങ്ങനെ രേവതി അനന്തപുരിയിലേക്ക് വന്നതിന് ശേഷം അനാമികയുടെ റൂമിൽ പോയി സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി ചായയുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയം അനാമിക പറയുന്നുണ്ട്, അമ്മേ അമ്മയൊന്ന് പതുക്കെ പറ, വല്യമ്മ വരുന്നുണ്ട്. നമ്മൾ പറയുന്നത് വല്യമ്മ കേട്ടാൽ തീർന്നു കാര്യം, അതുകൊണ്ട് പതുക്കെ പറ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ രേവതി അനാമികയും പറയുന്നതെല്ലാം ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും ഇവർ പറയുന്നത്, എന്തായാലും കേൾക്കാം. അങ്ങനെ അവിടെ നിന്ന് പോകുന്നത് പോലെ ഭാവിച്ച് അനാമികയും രേവതിയും പറയുന്നത് കേൾക്കാൻ വേണ്ടി മറിഞ്ഞു നിൽക്കുകയാണ് ദേവയാനി. അനാമികയാണെങ്കിൽ ദേവയാനി പോയി എന്ന് കരുതി കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അമ്മേ, വല്യമ്മയ്ക്ക് കരൾ കൊടുത്തത് ആ നയനിയല്ലേ, അത് തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കും അവർ അവരുടെ മരുമകളെ എങ്ങനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ അനാമിക പറയുമ്പോൾ, എന്നാലും നിന്റെ വല്യമ്മ മരുമകളെ സ്നേഹിക്കാൻ കാരണം നമ്മളല്ലേ മോളെ, നമ്മളല്ലേ അന്ന് ആ പാലിൽ പൊടി കലർത്തിയത്. ആ പൊടി കലർത്തിയ പാല് കുടിച്ചത് കൊണ്ടല്ലേ ദേവയാനിക്ക് മരുമകളെ സ്നേഹിക്കാനുള്ള അവസരം കിട്ടിയത്, അത് നമ്മളായിട്ട് തന്നെ എറിഞ്ഞു കൊടുത്തതുപോലെയായില്ലേ എന്നൊക്കെ രേവതി പറയുമ്പോൾ, എന്നാൽ ആ സത്യം കേട്ട് ആകെ നടുങ്ങി നിൽക്കുകയാണ് ദേവയാനി. അങ്ങനെ അനാമിക വീണ്ടും പറയുന്നുണ്ട്, അതേ അമ്മേ, ആ നയനിക്ക് ഇവിടെ രാജകീയ പട്ടം കിട്ടിയത് നമ്മൾ അന്ന് ആ പൊടി കലർത്തിയത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ വല്യമ്മയുടെ കരൾ പോയി വല്യമ്മ ഒരിക്കലും ഹോസ്പിറ്റലിലാകുമായിരുന്നില്ല. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ പഴയതുപോലെ തന്നെ വല്യമ്മ എന്നെ തന്നെ സ്നേഹിച്ചേനെ. പണ്ടത്തെ പോലെ വല്യമ്മ അവളെ വെറുത്ത് ജീവിക്കുമായിരുന്നു. ഇപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത്? അവൾക്കിവിടെ രാജയോഗമാണ്, എല്ലാം നമ്മുടെ പിടിപ്പുകേടാണ് എന്നൊക്കെ പറഞ്ഞ് നിരാശപ്പെടുകയാണ് അനാമിക. അമ്മേ, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും മഹാഭാഗ്യം വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. എടി മോളെ, ഞാനും വേണുവേട്ടനും നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു കരൾ കൊടുക്കാൻ വയ്യെങ്കിൽ ബ്ലഡ് കൊടുത്തെങ്കിലും സഹായിക്കാൻ. ആ സമയം ദേവിയാൻ ചിന്തിക്കുന്നുണ്ട്, ഇത് തന്നെയാണ് പറ്റിയ അവസരം, എല്ലാം ജാനകിയെ അറിയിക്കണം. ജാനകിയോട് ഇക്കാര്യം നേരിട്ട് പറഞ്ഞാൽ ഒരിക്കലും അവൾ വിശ്വസിക്കില്ല. എങ്ങനെയെങ്കിലും ജാനകിയെ ഇക്കാര്യം തെളിവ് സഹിതം അറിയിക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേവയാനി പെട്ടെന്ന് പോയി ജാനകിയെ വിളിക്കുന്നുണ്ട്. ജാനകി, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, നിനക്ക് നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. എന്താ ഏട്ടത്തി, എന്താ പ്രശ്നം എന്ന് ജാനകി ചോദിക്കുമ്പോൾ ആ സമയം ദേവയാനി പറയുന്നുണ്ട്, എന്റെ മരുമകൾ എന്റെ ലിവർ നഷ്ടപ്പെട്ടപ്പോൾ എന്നെ സഹായിച്ചു. ഈ അവസ്ഥ ജാനകിക്കാണ് വരുന്നതെങ്കിൽ ജാനകിയുടെ മരുമകൾ സഹായിക്കുമോ? സ്വന്തം കരൾ പകുത്തു നൽകി ജാനകിയെ രക്ഷിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സമയം ജാനകി ഒരു നിമിഷം അതിനെക്കുറിച്ചിങ്ങനെ ആലോചിക്കുകയാണ്. തുടർന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്ത് ചോദ്യമാണ് ഏട്ടത്തി? ഏട്ടത്തിയുടെ ചോദ്യം കേട്ടാൽ ഏട്ടത്തിയുടെ മരുമകൾ മാത്രമാണ് ഈ ലോകത്ത് പുണ്യപ്രവൃത്തി ചെയ്ത് നടക്കുന്നതെന്ന്. എന്റെ മരുമകളെക്കുറിച്ച് ഏട്ടത്തി എന്താണ് ധരിച്ചിരിക്കുന്നത്? ഏട്ടത്തിയുടെ മരുമകളെക്കാൾ പുണ്യവതിയാണ് എന്റെ മരുമകൾ. ഏട്ടത്തിയുടെ സ്ഥാനത്ത് എന്റെ കരളാണ് നഷ്ടപ്പെട്ടതെങ്കിൽ എന്റെ മരുമകൾ എന്തായാലും കരൾ തന്ന് സഹായിച്ചേനെ. അത്രമാത്രം എന്റെ മരുമകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ അഭിമാനത്തോടു കൂടി പറയുകയാണ് ജാനകി. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനിക്കാണെങ്കിൽ വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എന്നാൽ ജാനകി എന്റെ കൂടെ വാ.
അനാമിക മോൾ കരൾ തൊട്ട് പിന്നെ എന്തൊക്കെയാണ് തരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ജാനകിയും കൂട്ടി അനാമികയുടെ റൂമിലേക്ക് പോവുകയാണ്. അനാമികയുടെ റൂമിന്റെ അടുത്തെത്തിയപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇനി നീ ഒരു അക്ഷരം മിണ്ടി പോകരുത് ജാനകി. അനാമിക അവളുടെ അമ്മ രേവതി എന്തൊക്കെയാണ് പറയുന്നതെന്ന് നിനക്ക് കേൾക്കാം. അത് കേൾക്കുമ്പോൾ ജാനകിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. എന്നാലേ ഏട്ടത്തി, മറ്റുള്ളവരുടെ റൂമിന്റെ അടുത്ത് വന്ന് ഒളിഞ്ഞു കേൾക്കുന്ന സ്വഭാവം ഏട്ടത്തിക്ക് എന്ന് മുതലാണ് തുടങ്ങിയത്? എന്നാലേ ഏട്ടത്തി, അതത്ര നല്ല സ്വഭാവമല്ല. ആ നയനിയുടെ കരളല്ലേ ഏട്ടത്തിക്ക് വെച്ചിരിക്കുന്നത്? അപ്പോൾ അതല്ല, അതിനപ്പുറവും ചെയ്യും. എന്തായാലും അവളുടെ സ്വഭാവം തന്നെയാണ് ഏട്ടത്തി ഇപ്പോൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. കഷ്ടമെന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ കുറ്റപ്പെടുത്തുകയാണ് ജാനകി. ജാനകി, നീ എന്തായാലും ഇങ്ങോട്ട് വന്നതല്ലേ, ഇവരെന്താണ് സംസാരിക്കുന്നതെന്ന് കേട്ടിട്ട് പോകാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ദേവയാനി ജാനകിയെ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. അതേസമയം രേവതിയുടെയും അനാമികയുടെയും സംസാരം തീർന്നിട്ടുണ്ടാവില്ല. അങ്ങനെ അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മ ചോദിച്ചല്ലോ അനിയുടെ അമ്മയ്ക്ക് കരൾ കൊടുക്കുമോ ഇല്ലയോ എന്ന്. ആ ഒരു കാര്യത്തിന് വേണ്ടിയാണോ നമ്മൾ അനന്തപുരിയിൽ കയറി കൂടിയത്? നമ്മളിവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ. അതിനിടയിൽ എങ്ങനെയാണ് ആ ജാനകി എന്ന് പറയുന്നവൾക്ക് ഞാൻ കരൾ കൊടുക്കുന്നത്? ആ സ്ത്രീക്ക് കരൾ പോയിട്ട് ഒരു തുള്ളി ബ്ലഡ് പോലും ഞാൻ കൊടുക്കില്ല. എന്നാൽ അനാമികയുടെ വാക്കുകൾ കേട്ട് ജാനകി ആകെ വല്ലാതെ ആകുന്നുണ്ട്. ആ സമയം ദേവയാനി ഒരു പുച്ഛത്തോടു കൂടി ജാനകിയെ നോക്കുകയാണ്. ആ സമയം രേവതി വീണ്ടും അനാമികയോട് പറയുന്നുണ്ട്, അല്ല മോളെ, ഈ വീട്ടിൽ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാണ് ജാനകി. അങ്ങനെയുള്ള നിന്റെ അമ്മായിമ്മയ്ക്ക് ഒരു ആപത്ത് വരുമ്പോൾ നീ സഹായിക്കേണ്ടേ? എന്റെ അമ്മയെ ആ നയനെ വല്യമ്മയെ സ്നേഹിച്ചത് അവരുടെ കോടികൾ കണ്ടാണ്. അപ്പോൾ പിന്നെ കരൾ കൊടുത്തു എന്ന് കരുതി അവൾക്കൊരു നഷ്ടവുമില്ല. പക്ഷെ ജാനകി എന്ന സ്ത്രീയുടെ കാര്യം അങ്ങനെയാണോ? കാൽക്കാശിന് വകയില്ലാത്തവരാണ് അവര്. അവർക്ക് എന്ത് സംഭവിച്ചാലും ശരി, എനിക്കൊരു പ്രശ്നവുമില്ല. ആ അനി എന്ന് പറയുന്നവനെ പ്രസവിച്ച ആ ജാനകിക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ അനാമിക ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ ജാനകിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ട് ഉറക്കെ കരയുകയാണ്. ജാനകി കരഞ്ഞുകൊണ്ട് ദേവിയാനോട് പറയുന്നുണ്ട്, ഏട്ടത്തി, ഞാൻ അവളെ സ്വന്തം മകളെ പോലെയല്ലേ സ്നേഹിച്ചത്? എന്നിട്ട് പോലും അവൾ എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? ഇതൊരിക്കലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ജാനകി ദേഷ്യത്തോടു കൂടി അനാമികയുടെ റൂമിലേക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ട്. ആ സമയം ദേവയാനി തടഞ്ഞുകൊണ്ട് ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി, ഇപ്പോൾ നീ അങ്ങോട്ട് പോകരുത്. ഇപ്പോൾ പറയാൻ സമയമായിട്ടില്ല. നീ ഒന്നും അറിയാത്തതുപോലെ അനാമികയോട് രേവതിയോട് സംസാരിക്കണം. അവരുടെ പൊയ്മുഖം ഇനിയും പുറത്തു വരാനുണ്ട്. ഈ ഒരു കാര്യം മാത്രമേ അല്ലേ ജാനകി അറിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ആ കാര്യങ്ങൾ ഉടനെ തന്നെ നീ അറിയും. ഇപ്പോൾ അവളുടെ നല്ല അമ്മായിമ്മയായി നീ പെരുമാറിയേ പറ്റൂ. അതുകൊണ്ട് അവളുടെ മുന്നിൽ സ്നേഹമുള്ള അമ്മായിമ്മയായി നീ അഭിനയിക്കണം. ഏട്ടത്തി, എന്നെ കൊണ്ട് ഇനി അതിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എന്റെ അനിയെ അവളിൽ നിന്ന് രക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് ഏട്ടത്തി പറയുന്നത് പോലെ ഞാൻ അഭിനയിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. പിന്നീട് കാണിക്കുന്നത് ജാനകി കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് അനാമിക ജാനകി തിരക്കിക്കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ജാനകിയുടെ മുഖം കണ്ടിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മയുടെ മുഖത്തൊരു സങ്കടം പോലെ, അമ്മയ്ക്ക് എന്താ സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല മോളെ, കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് വല്ലാത്തൊരു ക്ഷീണം. ഇനിയിപ്പോൾ ഏട്ടത്തിയെ പോലെ എന്റെ ലിവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു പേടിയുണ്ട് അമ്മയ്ക്ക്.
അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ഈ പേടിക്കുന്നത്? എൻ്റെ ലിവറിന് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ എൻ്റെ മോള് സഹായിക്കില്ലേ? ജാനകി അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അനാമിക വല്ലാതെ ഷോക്കഡാവുന്നുണ്ട്. എന്താ അമ്മ അങ്ങനെ ഒരു ചോദ്യം? എൻ്റെ അമ്മയെ അല്ലാതെ ഞാൻ വേറെ ആരെ സഹായിക്കാനാ? പക്ഷേ എൻ്റെ കരൾ അമ്മയ്ക്ക് തരാൻ പറ്റില്ലല്ലോ. എൻ്റെ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് വേറെയല്ലേ? അപ്പോൾ എൻ്റെ കരൾ ഒരിക്കലും അമ്മയ്ക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് അനാമിക. എന്നാൽ ഇത് കേൾക്കുമ്പോൾ ജാനകിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. എടി, തൽക്കാലം നീ രക്ഷപ്പെട്ടോ. നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. വൈകാതെ തന്നെ നിന്റെ മനസ്സിലിരിപ്പ് ഞാൻ എല്ലാവരെയും അറിയിക്കും. പിന്നെ ജാനകി കുറ്റബോധത്തോടു കൂടി നയനയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. നയന മോളെ, നീ എന്നോട് ക്ഷമിക്കണം. ആ അനാമികയെ കണ്ടുമുട്ടിയത് മുതലാണ് എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നതും മോളെ ഞാൻ വെറുത്തതും. ആ അനാമികയ്ക്ക് വേണ്ടി എത്രയോ പ്രാവശ്യം ഞാൻ മോളെ തള്ളിപ്പറഞ്ഞു. അതാണ് ഞാൻ അനുഭവിക്കുന്നത്. ആ അനാമിക എന്ന് പറയുന്ന ദുഷ്ട കാരണം എൻ്റെ മോൻ്റെ ജീവിതം ആകെ താറുമാറായി. എൻ്റെ മോളെ ഞാൻ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മോൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ ജാനകി നയനയുടെ മുന്നിൽ പൊട്ടിക്കരയുകയാണ്. ആ സമയം നയന പറയുന്നുണ്ട്, വല്യമ്മ ഇങ്ങനെ സങ്കടപ്പെടാതെ, വല്യമ്മയോട് എനിക്കൊരിക്കലും വെറുപ്പ് തോന്നിയിട്ടില്ല. അനാമികയുടെ വലയിൽ അനി പെട്ടുപോയി എന്നൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. ഇപ്പോഴൊക്കെ ഇളയമ്മയ്ക്ക് മനസ്സിലായല്ലോ. എത്രയും പെട്ടെന്ന് തന്നെ അനിയെ ഈ ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അവൾ അങ്ങനെ വെറും കയ്യോടെയൊന്നും ഇവിടെ നിന്ന് പോകില്ല എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ പിറ്റേന്ന് അനാമികയ്ക്ക് ഒരു കൊറിയർ വരുന്നുണ്ട്. പക്ഷെ ആരാണ് അയച്ചത് എന്ന പേരും ഡീറ്റെയിൽസും ഒന്നും അതിൽ കാണുന്നില്ല. ഇത് കാണുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, എടി ആരാണ് നിനക്കിത് അയച്ചത്? അനി, അതൊന്നും എനിക്കറിയില്ല. ഇതിൽ പേരും ഡീറ്റെയിൽസൊന്നും കാണുന്നില്ലല്ലോ. എനിക്കെന്തായാലും ബോയ് ഫ്രണ്ട്സ് ഒന്നുമില്ല. അതുകൊണ്ട് നീ എന്നെ സംശയിക്കേണ്ട എന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ അനി ജാനകിയോട് പറയുന്നുണ്ട്, അമ്മേ, അനാമികയ്ക്ക് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. അവളുടെ ബോയ് ഫ്രണ്ട് അയച്ചതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്നൊക്കെ അനി പറയുന്നുണ്ട്. അങ്ങനെയാണോ? എന്നാൽ മോനെ ഞാനൊന്ന് പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അനാമികയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ജാനകി ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, എടി അനാമികെ, നിനക്ക് എന്താണ് വന്നത്? ആരാണ് അയച്ചത്? ഞങ്ങളും കൂടി ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ജാനകി അനി തട്ടിപ്പറിച്ചുകൊണ്ട് ആ പാഴ്സൽ അനാമികയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ അതിലൊരു സാരിയാണ് കാണുന്നത്. എന്നാൽ അനാമികയാണെങ്കിൽ ആകെ ഷോക്കഡായി നിൽക്കുന്നുണ്ട്. എന്നാൽ അതിലൂടെ വന്ന ദേവയാനിയും പറയുന്നുണ്ട്, അനാമികെ, ആരാണ് നിനക്ക് ഇത്രയും വില കൂടിയ സാരി അയച്ചത്? ഇങ്ങനെ വില കൂടിയ സാരി അയക്കാൻ മാത്രം നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. ആ സമയം അനി പറയുന്നുണ്ട്, വല്യമ്മേ, ഇത് ഇവളുടെ ആൺ സുഹൃത്തുക്കൾ അയച്ചതായിരിക്കും. പറയാൻ ഉത്തരമില്ലാത്തത് കൊണ്ടാണ് അവൾ മിണ്ടാതെ നിൽക്കുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നവ്യയും പറയുന്നുണ്ട്, ഇത്രയും കാലം അനിയും നന്ദു ഒന്ന് നോക്കിയാൽ പോലും അനാമിക എന്തെല്ലാം പ്രശ്നമാണ് ഉണ്ടാക്കിയത്. അനിയും നന്ദുവും ബന്ധമുണ്ടെന്ന് പറഞ്ഞ് എന്തെല്ലാം പ്രശ്നമാണ് ഇവൾ ഉണ്ടാക്കിയത്. ഇവൾക്കാണ് ബന്ധമുള്ളത്. വൈകാതെ തന്നെ ഇവളുടെ സ്വഭാവം എല്ലാവരും മനസ്സിലാക്കും എന്നാൽ നവ്യ പറയുന്നത് കേട്ട് അനാമികയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. എടി, നീ ആവശ്യമില്ലാതെ ഓരോരോ കാര്യങ്ങൾ വിളിച്ചു പറയരുത്. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഗർഭിണിയാണെന്ന് പോലും ഞാൻ നോക്കില്ല. എനിക്കധികം ആൺ സുഹൃത്തുക്കളൊന്നുമില്ല. ഈ നവ്യ പറയുന്നത് കേട്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനെ അനാമിക ദേഷ്യത്തോട് കൂടി തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അതേസമയം അനാമികയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അനാമികെ, ഞാൻ നിന്നെ കാണാൻ നാളെ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നതാണ് മെസ്സേജ്. ആ മെസ്സേജ് കാണുമ്പോൾ ആകെ ടെൻഷനോടെ അനാമിക രേവതിയെ വിളിക്കുന്നുണ്ട്. ആ സമയം രേവതി പറയുന്നുണ്ട്, മോളെ, നീ അവനുമായിട്ടുള്ള ബന്ധമെല്ലാം ഒഴിവാക്കിയതല്ലേ, എന്നിട്ടല്ലേ അനിയെ വിവാഹം കഴിച്ചത്? പിന്നെ എന്തിനാണ് മോളെ തിരഞ്ഞ് അവൻ വീണ്ടും വരുന്നത്? അമ്മേ, അവൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവനെ ഒഴിവാക്കിയത്. ഇപ്പോൾ അവന് നല്ല ജോലിയും പണവും ഒക്കെ ഉണ്ടെന്നാണ് കേട്ടത്. ആ എനിക്കാണെങ്കിൽ ഒരു സ്നേഹവും എന്നോടില്ല. അവനെ ഒഴിവാക്കാൻ പാടില്ലായിരുന്നു അമ്മേ എന്നൊക്കെ അനാമിക സങ്കടത്തോട് കൂടി പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ദേവയാനി കേൾക്കുകയാണ്. ആ സമയം രേവതി പറയുന്നുണ്ട്, മോളെ, അനന്തപുരിയിൽ ആരെങ്കിലും അറിഞ്ഞാൽ മോളുടെ ജീവിതമാണ് ഇല്ലാതാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവനുമായി പുതിയ ബന്ധമൊന്നും മോള് സ്ഥാപിക്കാൻ നോക്കേണ്ട. അല്ല, അവൻ നാട്ടിലില്ലല്ലോ, വിദേശത്തല്ലേ? അതെ അമ്മേ, അവൻ നാട്ടിലില്ല. പക്ഷെ ഉടനെ തന്നെ അവൻ നാട്ടിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അനിയുടെ സ്വത്ത് കണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ അനി എന്നെ സ്നേഹിക്കാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ സ്വത്ത് കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് അവൻ നാട്ടിൽ വന്നാൽ ഞാൻ അവനെ കാണും. അനി എപ്പോഴും ആ നന്ദുവിൻ്റെ കൂടെ ചുറ്റിക്കറങ്ങാറില്ലേ? അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കാമുകൻ്റെ കൂടെ ചുറ്റിക്കറങ്ങിയാലെന്താ? ആ സമയം രേവതി വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ, നീ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. നീ ആ ബന്ധവുമായി മുന്നോട്ട് പോകുന്നത് നിനക്ക് അപകടമാണ്. എന്തായാലും അനി നിന്റെ ഭർത്താവല്ലേ, നീ എന്താണ് അവനെ റെസ്പെക്റ്റ് ചെയ്യാത്തത്? എന്തായാലും അനന്തപുരിയിലെ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിലെത്തട്ടെ, അതുവരെ നീ ക്ഷമിക്കണം. അതിനുശേഷം നീ എന്ത് വേണമെങ്കിലും ചെയ്തോ. നീ എന്തായാലും അവിടെ ഒന്ന് പിടിച്ചു നിൽക്ക്. നീ ഇപ്പോൾ അനിയെ വിവാഹം കഴിച്ചില്ലേ, അതുകൊണ്ട് നീ അവിടെ പിടിച്ചു നിൽക്കണം എന്നൊക്കെ പറയുകയാണ് രേവതി. എന്നാൽ അനാമിക പറയുന്നത് കേട്ട് ദേവയാനി ആകെ വല്ലാതായി നിൽക്കുകയാണ്. ആ സമയം ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, വെറുതെയല്ല ഇവൾ അനിയെ സ്നേഹിക്കാത്തത്, ഇവളുടെ മനസ്സിൽ അനിയില്ല, വേറൊരു കാമുകനാണ്, അതുകൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്തായാലും ഇക്കാര്യം ഉടനെ തന്നെ ജാനകിയെ അറിയിക്കണം. അങ്ങനെ ദേവയാനി കേട്ട കാര്യങ്ങളെല്ലാം ജാനകിയെ അറിയിക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ ജാനകി ആകെ തകർന്നു പോകുന്നുണ്ട്. എന്നാലും ഏട്ടത്തി വേറൊരു കാമുകനെ മനസ്സിൽ വെച്ചുകൊണ്ടാണോ ഇവളെൻ്റെ മകൻ്റെ കൂടെ ജീവിക്കുന്നത്? ഏതാണ് ഏട്ടത്തി, ഏതവനാണത്? എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിച്ച ആരായാലും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ദേഷ്യത്തോടെ പൊട്ടിത്തെറിക്കുകയാണ് ജാനകി. എന്തായാലും ജാനകി, നീ ഒന്ന് അടങ്ങ്. അനാമിക ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവളെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. പിറ്റേ ദിവസം ജാനകി എന്തോ തീരുമാനിച്ചതുപോലെ ജ്വല്ലറി പോയിട്ട് ഒരു ഗോൾഡ് ചെയിനൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്. ഭംഗിയുള്ള ഡിസൈൻ കണ്ട് അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മേ എന്ത് ഭംഗിയാണ് ഈ മാലയുടെ ഡിസൈൻ കാണാൻ, ഇത് ആർക്ക് കൊടുക്കാനാണ് അമ്മേ എന്നൊക്കെ അനാമിക ചോദിക്കുമ്പോൾ, എൻ്റെ മോളെ അതൊരു സർപ്രൈസാണ്. ജാനകി പറയുന്നത് കേട്ട് അനാമികയ്ക്ക് വല്ലാതെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അനാമിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ മാല അമ്മ ആർക്കാണ് കൊടുക്കുന്നതെന്ന് എനിക്കറിയാം, അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കറിയാം, ഞാൻ എന്തായാലും അമ്മയുടെ കൂടെ വരാം എന്നൊക്കെ പറഞ്ഞ് റെഡിയാകാൻ വേണ്ടി അനാമിക അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അനാമിക രേവതിയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ എനിക്കൊരു ഗോൾഡ് ചെയിൻ തരാൻ പോവുകയാണ്. ആ നവ്യ നയനെ കണ്ണു വെക്കേണ്ട എന്ന് കരുതി വേറൊരു സ്ഥലത്ത് വെച്ച് തരാനാണ് അമ്മയുടെ പ്ലാൻ. എന്തായാലും ഞങ്ങൾ അങ്ങോട്ടും കൂടി വരാം അമ്മേ, അമ്മ നല്ലൊരു സദ്യ തയ്യാറാക്കി വെച്ചേക്ക്. ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ അനിയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. ആ ഗോൾഡ് ചെയിന് നല്ലൊരു ഡിസൈനാണ്, എനിക്ക് നല്ല ഇഷ്ടമായി, പുതിയ ഡിസൈനാണ്, എന്തായാലും 6 പവനെങ്കിലും കാണും അമ്മേ, എനിക്ക് വലിയ സന്തോഷമായി.
ഞാൻ അത് ഇട്ടുകൊണ്ടായിരിക്കും അങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് അനാമിക സന്തോഷത്തോടു കൂടി കോൾ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ രേവതി സന്തോഷത്തോടു കൂടി അവർക്കുള്ള സദ്യയെല്ലാം ഒരുക്കുന്നുണ്ട്. അങ്ങനെ അനാമിക ജാനകിയുടെ കൂടെ കാറിൽ കയറി പോവുകയാണ്. അനാമിക കരുതിയത് അനാമികയുടെ വീട്ടിലേക്ക് പോകുമെന്നാണ്. എന്നാൽ ജാനകി ആകട്ടെ ഒട്ടും പ്രതീക്ഷിക്കാതെ പോകുന്നത് നയനയുടെ വീടായ നന്ദാവനത്തിലേക്കാണ്. ആ സമയം അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ എന്ത് പണിയാണ് ഈ ചെയ്തത്? അമ്മയുടെ ശത്രുവല്ലേ നയന? അമ്മ എൻ്റെ വീട്ടിലേക്ക് പോകാതെ എന്തുകൊണ്ടാണ് അവളുടെ വീട്ടിലേക്ക് പോകുന്നത്? എന്നാൽ ജാനകിയാണെങ്കിൽ അനാമികയ്ക്ക് മറുപടി കൊടുക്കാതെ നേരെ നയനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ജാനകി നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ, മോൾ SI ആയത് വലിയൊരു കാര്യം തന്നെയാണ്. അന്ന് മോൾ അനന്തപുരിയിലേക്ക് വന്നപ്പോൾ ഞാൻ മോളെ ആട്ടിപ്പായിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. അതിനെനിക്ക് വലിയ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. എനിക്കിപ്പോഴാണ് എൻ്റെ മോളുടെ സ്നേഹം മനസ്സിലായത്. അതുകൊണ്ട് മോളുടെ സന്തോഷത്തിന് പങ്കുചേരാനാണ് ഈ അമ്മ വന്നത്. മോൾക്ക് സമ്മാനമായി അമ്മ ഒരു സ്വർണ്ണമാല കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയ മാലയാണ്. അങ്ങനെ ആ മാല നന്ദുവിൻ്റെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുകയാണ് ജാനകി. എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്ത് ഒട്ടും സഹിക്കാനാകാതെ മനസ്സ് തകർന്നു പോവുകയാണ് അനാമികയുടെ. അങ്ങനെ തിരികെ വീട്ടിലെത്തിയ ശേഷം അനാമിക ജാനകിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മേ, അമ്മ എന്ത് പണിയാണ് ചെയ്തത്? അമ്മ വരുമെന്ന് കരുതി എൻ്റെ അമ്മ അവിടെ സദ്യ ഒരുക്കി വെച്ചിരുന്നു. ആ മുത്തശ്ശിക്ക് മാല വാങ്ങിച്ചു കൊടുക്കാനായിരുന്നു അമ്മ പോയത്. മരുമകളായ ഞാനിവിടെ ഉള്ളപ്പോൾ ആ മുത്തശ്ശിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ അമ്മയ്ക്ക് എങ്ങനെ തോന്നി? മിണ്ടി പോകരുത് നീ, നന്ദു രസയാണ്, അതുകൊണ്ട് അതിൻ്റെ ബഹുമാനം അവൾക്ക് കൊടുത്തേ പറ്റൂ. എന്നെക്കുറിച്ച് നീ എന്തൊക്കെയാണ് പറഞ്ഞത്? കാൽ കാശിന് വകയില്ലാത്തവളെന്നോ? അങ്ങനെയുള്ള എൻ്റെ കയ്യിൽ നിന്ന് തന്നെ നിനക്ക് സ്വർണം വേണോടി? എൻ്റെ പ്രിയപ്പെട്ട മരുമകളായി നീ അങ്ങ് അഭിനയിക്കുകയായിരുന്നില്ലേ? ഇത്രയും കാലം നീയും നിന്റെ അമ്മയും എന്നെ വിഡ്ഢികളാക്കി. ഇനി നിന്റെയും നിന്റെ അമ്മയുടെയും കള്ളത്തരങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. നീ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വരെ ഈ വീട്ടിലെ അടുക്കളയിൽ മാത്രമായിരിക്കും നിന്റെ സ്ഥാനം. നിന്റെ ചതി ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് കരുതി എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ കർണത്ത് ആഞ്ഞടിക്കുന്നുണ്ട് ജാനകി. ഇത് കേട്ടിട്ടാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. എടി, നിന്റെ ചതി ആർക്കും മനസ്സിലാകില്ല എന്ന് കരുതിയോ? നിനക്ക് നിന്റെ അമ്മായിമ്മയെ പറ്റിക്കാം, പക്ഷെ ഞങ്ങളെ പറ്റിക്കാമെന്ന് കരുതേണ്ട. നീ കാരണമാണ് എനിക്ക് എൻ്റെ നയനമോളുടെ നന്മ മനസ്സിലായത്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാത്തത്. ഇനിയെങ്കിലും നീ ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയണം. അതിന് നിനക്ക് കഴിയില്ല എന്ന് കരുതി അനിയെ ഒഴിവാക്കി ഇവിടെ നിന്ന് പോയേക്കണം, മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി അനാമികയെ നിലയ്ക്ക് നിർത്തുന്നുണ്ട്. അങ്ങനെ വല്യമ്മയും അമ്മയും തൻ്റെ കള്ളങ്ങളെല്ലാം മനസ്സിലാക്കി ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് ആകെ ടെൻഷനോടെ നിൽക്കുകയാണ് അനാമിക.